പ്രതിപക്ഷ നേതാവിന് എന്താണ് പറ്റുന്നത് എന്നാണ് എനിക്കൊരു വിഷമം തോന്നുന്നത്. അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊക്കെ നല്ല നിലപാടായിരുന്നു നേരത്തെ സ്വീകരിച്ചിരുന്നത്. ഇപ്പൊ എന്തോ വിമർശനം ഉണ്ടായില്ലെങ്കിൽ ഒരു പ്രതിപക്ഷമാകില്ല എന്ന് അദ്ദേഹത്തോട് ആരോ ഉപദേശിച്ചൊരു മട്ടുണ്ട്. ആ തരത്തിലാണ് ഇപ്പൊ ചില വിമർശനത്തിന് വേണ്ടിയുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാനാണ് നോക്കുന്നത്. ഓഖി ദുരന്തത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൂറ്റിയേഴ് കോടി രൂപയാണ് ലഭിച്ചത്. ആ ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ആ പണം മുഴുക്കെ ഇതിന് പ്രത്യേകമായിട്ട് വിനിയോഗിക്കാനാണ് ശ്രമിക്കുക എന്നുള്ളത്. ഇപ്പോ കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇതിനകം സർക്കാർ ഉത്തരവായിട്ടുള്ളതും ചെലവഴിച്ചതുമായ തുക അറുപത്തഞ്ച് കോടി അറുപത്തെട്ട് ലക്ഷം രൂപയാണ് രൂപക്കുള്ളതാണ്. എന്നാൽ ഇപ്പോൾ നടപടി സ്വീകരിച്ചു വരുന്നതും ഉത്തരവ് പുറപ്പെടുവിക്കാനുമായി എൺപത്തിനാല് കോടി തൊണ്ണൂറ് ലക്ഷം കോടി രൂപ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൺപത്തിനാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ കാണേണ്ട മറ്റൊരു കണക്കുണ്ട്. എസ് ഡി ആർ എഫില് ഓഖി ഘട്ടത്തിൽ ലഭിച്ചത് നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ്. സി എം ഡി ആർ എഫും എസ് ഡി ആർ എഫും ചേർന്നാൽ ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ. ഇത് ലഭിച്ചതിൽ ഉത്തരവായതും ചെലവഴിച്ചതുമായ നൂറ്റി പതിനാറ് പോയിന്റ് ഏഴ് ഒൻപത് കോടി രൂപ. ഇതിനോടൊപ്പമാണ് നേരത്തെ പറഞ്ഞ എൺപത്തിനാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ചെലവ് കൂടി പ്രതീക്ഷിക്കുന്നത്. ഇത് രണ്ടും ചേർന്നാൽ ഇരുന്നൂറ്റി ഒന്ന് കോടി അറുപത്തൊൻപത് ലക്ഷം രൂപയായി. അപ്പൊ ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ ഉള്ളതില് ഇപ്പൊ ചെലവഴിക്കാനുള്ളതും കൂടി വെച്ചാൽ, ഇപ്പൊ ഉത്തരവായിക്കൊണ്ടിരിക്കുന്ന കാര്യം കൂടി വെച്ചാൽ ഇരുന്നൂറ്റൊന്ന് കോടി അറുപത്തൊൻപത് ലക്ഷം രൂപയായി. ഓഖി ഇനത്തിൽ ഇത്രയും ചെലവ് വരും. ഓഖിക്ക് വേണ്ടി കേന്ദ്രം നൽകിയതോ സി എം ഡി ആർ എഫിൽ ജനങ്ങളിൽ നിന്ന് ലഭിച്ചതോ ആയ ഒരു ചില്ലിക്കാശും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി സർക്കാർ ചെലവഴിക്കില്ല, ചെലവഴിച്ചിട്ടുമില്ല. ഇതോടൊപ്പം കാണേണ്ട ഒരു കാര്യമാണ്, മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഇനിയും ചില പദ്ധതികൾ നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുകൂടി കണക്കിലെടുത്താൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ തുക ഈ ഇനത്തിൽ ചെലവഴിച്ചു എന്നാണ് വരിക. അപ്പോൾ ഒരാശങ്കയും വേണ്ടതില്ല, ആ പണം ഒരു തരത്തിലും ദുർവ്യയം ചെയ്യപ്പെട്ടു പോകില്ല.
അതും ഇത്തരം ഒരു ഘട്ടത്തില് ഈ ഈ തരത്തിലൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണോ വരേണ്ടത്? യഥാർത്ഥത്തില് നമ്മുടെ നാടാകെ ഈ പ്രളയ ദുരന്തം നേരിടാൻ വേണ്ടി വലിയ തോതിൽ സംഭാവന നൽകാൻ തയ്യാറാകുന്നു. ചെറിയ കുഞ്ഞുങ്ങള് അവരുടെ സമ്പാദ്യ കുടുക്കയായിട്ട് വന്ന് തരുന്നൊരു ഘട്ടത്തിൽ അയ്യോ ഇത് കൊടുത്തേക്കല്ലേ എന്ന് പറയുന്നതിന് തുല്യം ഒരു വർത്തമാനം പറയാൻ പാടുണ്ടോ? അതെനിയെങ്കിലും അദ്ദേഹത്തെ പോലുള്ളവർ ആലോചിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.